സോ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. കണ്ട, കീ ഇവിടെ ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. കണ്ട കിലോമീറ്ററോളം സ്ട്രേറ്റും അത്രയ്ക്ക് സ്റ്റേബിൾ വണ്ടി. ഒരു തുള്ളി വൈബ്രേഷനോ ഒരു സൈഡ് പുള്ളിങ്ങോ ഒന്നുമില്ല. കാല് കുത്തിയാണ് മടക്കി വെച്ചേക്കുന്നത് കണ്ടില്ലേ? ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ്. എന്ത് എന്ത് കംഫർട്ടബിളാണ് നിൽക്കുന്നത്. ഇത് നോക്ക്, വണ്ടിയുടെ ഹൈറ്റ് നോക്ക്. Welcome back guys. നമ്മളപ്പോൾ the Bajaj Avenger two twenty cruise ആണ്. ഒരു ലോങ് വീൽ ബേസ് ഉള്ള ഒരു ക്രൂസറാണ്. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രത്യേകത ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കും. ഒരു വലിയ വിൻഡ് സ്ക്രീനായിട്ട് കൊടുത്തേക്ക്, വിൻഡ് പ്രൊട്ടക്ഷന് വേണ്ടി. ഇതൊരു ക്രൂസറാണ്. ഹൈവേ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ട്രാവൽ ചെയ്യുമ്പോൾ വിൻഡ് ബ്ലാസ്റ്റ് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഇത്ര നേരം ഒരു ബിഗ് ടോൾ വിൻഡ് സ്ക്രീൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. നോക്ക്, പിന്നെ ഹാലജൻ ഹെഡ് ലാമ്പ്സാണ് കൊടുത്തേക്കുന്നത്. സിക്സ്റ്റി what halogen head ലാമ്പ്സാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നൈറ്റ് ടൈം വിസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഹെഡ് ലാമ്പ്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ കണ്ടില്ലേ, ബൾബ് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ കൊടുത്തേക്കുന്നത്. കൊള്ളാല്ലേ? ഫുൾ റെട്രോ തീമിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. മാത്രം ആ കുട്ടി ടെലിസ്കോപ്പിക് ഫോക്സ് നോക്ക്. പിന്നെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ടു എയ്റ്റി എം എം disc റോട്ടറാണ് കൊടുത്തത് വിത്ത് എ ബി എസ് ആണ്. Single channel A B S. ആ ഫ്രണ്ടിൽ മാത്രമേ എ ബി എസ് ഉള്ളൂ, റിയറിൽ എ ബി എസ് ഇല്ല. ഫ്രണ്ടിൽ ഒരു സെവൻറ്റീൻ ഇഞ്ച് വീലാണ് കൊടുത്തേക്കുന്നത്. Ninety section tyre M R എഫിൻ്റെ സാപ്പർ എഫ് എസ് ടയേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ആദ്യം ഇറങ്ങിയ ജനറേഷൻ പോലെ അത്ര ഹാർഡ് കോമ്പൗണ്ട്, കുറച്ചുകൂടി സോഫ്റ്റ് കോമ്പൗണ്ട് അല്ല ടയർ. അപ്പോൾ better braking and better handling ആണ് ഈ ടയേഴ്സ് ഇപ്പോൾ ഓഫർ ചെയ്യുന്നത് കേട്ടോ. കൊള്ളാല്ലേ? മാത്രമല്ല കുറേ ക്രോം ആക്സൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഓയിൽ കൂളർ തന്നെ കണ്ടില്ലേ, അതിന് കുറച്ചും കൂടി ക്രോം കവറിങ് ഒരു ഗാർഡൊക്കെ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് അറിയില്ല, ആ ടു ട്വൻറ്റിയുടെ സിമിലർ ആയിട്ടുള്ള എഞ്ചിനാണ്. Two twenty C C air oil കൊടുത്തത്. ഓയിൽ കൂളർ ഉണ്ടല്ലോ, ആ എയർ ഓയിൽ കൂൾ എഞ്ചിൻ ഏകദേശം നയൻറ്റീൻ ഹോഴ്സ് പവറും seventeen point five newton metre of ടോർക്കാണ് produce ചെയ്യുന്നത് കേട്ടോ. കൊള്ളാല്ലേ? ടു ട്വൻറ്റി എഞ്ചിൻ മാത്രമല്ല ഷാസിൽ ഡിഫറൻസ് ഉണ്ട്. അതേപോലെ ബാക്കി എല്ലാ സാധനം എർഗണോമിക്സ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഇഗ്നീഷൻ തന്നെ കണ്ടില്ലേ, ഇവിടെയാണ് കേട്ടോ കീ കൊടുത്തേക്കുന്നത്, കണ്ടില്ലേ? മാത്രമല്ല ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ജനറേഷൻ avenger വെച്ചൊക്കെ കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഫ്യൂൽ ഇഞ്ചക്റ്റഡ് പഴയ പോലെ D T S digital twin spark ആണ്. ഒരു ഹൈ ടെൻഷൻ കോയിലിൽ നിന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഒന്ന് മാസ്റ്റർ ഒന്ന് സ്ലേവ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ബെറ്റർ കമ്പഷൻ വേണ്ടി, ബെറ്റർ ഫ്യൂൽ എക്കോണമി, ബെറ്റർ കൂടുതൽ power at high end produce ചെയ്യാൻ വേണ്ടി ബജാജ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് അന്ന് കൊണ്ടുവന്നേ ഇപ്പോഴും ആ ഡി ടി എസ് ഫോളോ ചെയ്ത് പോകുന്ന ഒരു motorcycle the Avenger two twenty cruise കേട്ടോ. ഇത് ക്രൂസ് എഡിഷനാണ്, അതുകൊണ്ടാട്ടോ ഈ ടോളർ വിൻസ്ക്രീനൊക്കെ കിട്ടിയിരിക്കുന്നത്. കൊള്ളാട്ടോ സംഭവം കാണാനൊക്കെ ഉള്ള പഴയ ഓർമ്മകൾ വന്നേക്കുക. ആ എക്സോസ്റ്റ് ആണ് റൂട്ട് ചെയ്തിട്ടുണ്ട് underneath the engine through the സൈഡായിട്ട് പോയി ഒരു ഫുൾ ക്രോം എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഈ എക്സോസ്റ്റിൽ ഓ ടു സെൻസറൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ ഒരു ഫ്യൂലിംഗ് ചേട്ടാ ഈസി കൺട്രോൾഡ്. അപ്പോൾ ഇതിൻ്റെ ഫ്യൂലിംഗ് അറിയാൻ വേണ്ടി ഈ എക്സോസ്റ്റ് ഗ്യാസിൽ എത്രമാത്രം ഓക്സിജൻ ഉണ്ട് അതനുസരിച്ചിട്ടാണ് ഈ ഫ്യൂലിംഗ് ഒക്കെ ചെയ്യുന്നത്. സോ അതറിയാൻ വേണ്ടി ഒരു ഓ ടു സെൻസർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാലൊന്നും കൊണ്ട് പൊള്ളാണ്ടിരിക്കാൻ വേണ്ടി എക്സോസ്റ്റിൽ ത്രൂ ഔട്ട് കുറേ ഗാർഡ്സ് കൊടുത്തിട്ടുണ്ട് കണ്ട, അതെല്ലാം ക്രോം ആക്സൻ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുഡ് പാക്ക് ഒക്കെ എത്ര ഫ്രണ്ടിലോട്ട് അതിൻ്റെ ഫുഡ് പാക്ക് വെച്ചിരിക്കുന്നത് കംഫർട്ടിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് കംഫർട്ടബിൾ ഹൈവേ ടൂറായിട്ടുള്ള മോട്ടോർ സൈക്കിളാണ്. പിന്നെ ക്രാഷ് ഗാർഡ് ഉണ്ടല്ലേ, അതും ക്രോമില്ല, ഇൻഡിക്കേറ്റേഴ്സ് ക്രോമില്ല, ഹാൻഡിൽ ബാർ ക്രോമില്ല, എന്ത് സാധനം കിട്ടി അവർ ക്രോം ആക്സൻസ് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ബജാജ്. കൊള്ളാല്ലേ?
പിന്നത്തെ മെയിൻ ഹൈലൈറ്റ് അറിയില്ല, ഇതിൻ്റെ സീറ്റ് ഹൈറ്റാണ്. Seven thirty seven M M seat ഹൈറ്റുള്ളൂ. One of the lowest seat ഹൈറ്റുള്ള motorcycle in India you can buy ഉള്ള ഒരു motorcycle the Bajaj Avenger two twenty cruise കേട്ടോ. പിന്നെ അത്യാവശ്യത്തിലുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. One sixty nine M M ground ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. അവർ kerala ത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ വഴിയിലൂടെയൊക്കെ ഓടിക്കാനാണെങ്കിലും അടിപൊളിയായിട്ട് അടി തട്ടാണ്ട് പേടിക്കാണ്ട് ഓടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിൽ ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് കൊടുത്തത്. എം ആർ എഫിൻ്റെ സാപ്പർ വൈറ്റ് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും വയർ സ്പോക്ക് വീൽസ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് ട്യൂബ് ടൈപ്പ് ടയേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഇത് ട്യൂബ്ലെസ് അല്ല. പഞ്ചറായി കഴിഞ്ഞാൽ പെട്ടെന്ന് എയർ ലീക്കായി റോട്ടിൽ കിടക്കാനുള്ള സാധ്യത കേട്ടോ. പക്ഷേ എന്നാൽ അതൊരു ക്ലാസിക് ലുക്കാണ് കൊടുക്കുന്നത്. പക്ഷേ കൊള്ളാമല്ലേ, കാണാനൊക്കെ കൊള്ളാം. പിന്നെ എൻ്റെ റിയർ സെക്ഷൻ ആ ടെയിൽ ലൈറ്റൊക്കെ നോക്കുക, എല്ലാം ബൾബ് ടൈപ്പ് ആണ്. ആ റെട്രോ ടൈപ്പ് ഓഫ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ കൊടുത്തേക്കുന്നത്. മാത്രം ആ back rest, pillion back rest എല്ലാം കൊടുത്ത് കുഷ്യൻ്റാണ് കേട്ടോ. കണ്ടോ, കുറച്ച് ഹാർഡർ കുഷ്യനാണ് കൊടുത്തത്. പക്ഷേ എന്നാലും പില്യൻ ബാക്കിലോട്ട് ചാരി ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ റിയർ ഷോക്ക് നോക്ക്, ഫൈവ് സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റബിൾ ഷോക്കാണ് കൊടുത്തത്. കംഫർട്ടിന് വേണ്ടി കേട്ടോ. ഹൈ വേസിൽ ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോൾ comfort for the rider and the pillion കിട്ടാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ് കൊടുത്തേക്കുക. പിന്നെ ഇതിൻ്റെ സീറ്റ് തന്നെ കണ്ടില്ലേ, എത്ര മാത്രം പാഡിങ്ങാണ് കൊടുത്തത്, എത്ര മാത്രം ഫോം ആഡ് ചെയ്തേക്കുക. ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ഷോർട്ടർ റൈഡർ ആണെങ്കിൽ ഈ ഫോമിൻ്റെ കുറച്ച് ഇഞ്ചസ് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ വീണ്ടും സീറ്റായിട്ട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മിക്ക ഷോർട്ടർ റൈഡേഴ്സും പ്രിഫർ ചെയ്യുന്നൊരു മോട്ടോർ സൈക്കിളും കൂടിയാണ് ടു ട്വൻറ്റി ക്രൂസ്. പിന്നെ എൻ്റെ ഗിയർ ഷിഫ്റ്റ് ഒരു ഹീൽ ടോ ഷിഫ്റ്ററാണ് കൊടുത്തത്. Five speed gear box two twenty പോലെ സിമിലർ ആയിട്ടുള്ള ഒരു ഗിയർ ബോക്സ് സെറ്റപ്പൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ എൻ്റെ ടാങ്ക് നോക്ക്, ഒരു ബിഗ് തേർട്ടീൻ ലിറ്ററിൻ്റെ ടാങ്ക്, ഭയങ്കര ഒരു ടിയർ ഡ്രോപ്പ് ഷേപ്പ് പോലെ, പക്ഷേ ഫ്ലാറ്റൻ ചെയ്ത് കൊണ്ടുവന്നിരിക്കും കേട്ടോ. സെറ്റപ്പ് കൊള്ളാം, ലുക്ക് സോ ഗുഡ്. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെയും ക്രോം ആക്സെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മെയിൻ ഡിസ്പ്ലേ കൊടുത്തിട്ട് കാരണം ഒന്ന് ഓണാക്കി കാണിച്ചില്ല. ടു ട്വൻറ്റി ക്രൂസ് ലിറ്റപ്പ് ചെയ്ത് ഒരു എൽ സി ഡി ഡിസ്പ്ലേ ആയിട്ട് കൊടുത്തത്. ഒരു ബ്ലൂ ആക്സെൻറ്റ് ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. ഇതിലാകെ ഒരു trip computer, trip one, trip two, അത് അത് ടോഗിൾ ചെയ്യാനോ അത് റീസെറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടൺ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ക്ലച്ച് ഉണ്ട് ഓൺ the lighter side. ഇതിൻ്റെ സ്വിച്ച് ഗിയേഴ്സൊക്കെ കുറച്ചൊരു ഔട്ട്ഡേറ്റഡ് ആയിട്ട് കുറച്ച് ഹാർഡ് പ്ലാസ്റ്റിക് ഒക്കെ ഉപയോഗിച്ചേക്കാം, അത്രമാത്രം പ്രീമിയംനെസ് ഇല്ല. പക്ഷേ ഈ വരുന്ന പ്രൈസ് റേഞ്ച്, പക്ഷേ ഈ മോട്ടോർ സൈക്കിൾ വരുന്ന പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോഴേക്കും ഇത് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ മാസിൻ്റെ കണ്ട എൻഡ്യൂറൻസിൻ്റെ മാസിൻ്റെ ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത് കൊള്ളാല്ലേ. പിന്നെ മിറേഴ്സൊക്കെ ആ റെക്ടാങ്കിൾ ടൈപ്പ് ഓഫ് മിറേഴ്സാണ് കൊടുത്തത്, അതിലും ക്രോം ആക്സെൻ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കണ്ടില്ലേ, ഓൺ the tank തന്നെ ഒരു കുട്ടി ഡിസ്പ്ലേയും കൂടി കൊടുത്ത് ഒരു check engine light, neutral position indicator, gear position indicator ഒന്നുമില്ല, ഒരു ന്യൂട്രൽ പൊസിഷൻ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ട് A B S on ആണോ ഓഫ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഏർഗണോമിക്സ് ഞാൻ ഒന്ന് കാണിച്ചു കേട്ടോ. കാല് കയറ്റി വെക്കാൻ ശ്രദ്ധിക്കണം, ഈ ബാക്ക് റെസ്റ്റ് ചിലപ്പോൾ ഒന്ന് തട്ടാം. സോ അത് ശ്രദ്ധിച്ചിട്ട് വേണം കാല് കയറ്റി വെക്കാൻ കേട്ടോ. എന്താ നോക്ക്, എന്ത് കംഫർട്ടബിളി ഞാൻ ഇരിക്കുന്നു. എൻ്റെ നീസൊക്കെ ബെൻഡായിട്ടിരിക്കുന്നുണ്ട്. അത്രക്ക് ലോ സീറ്റായിട്ട് seven thirty seven M M ഉള്ളൂ. ഇത് മിക്കവർക്കും ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും. അത് പറ്റിയില്ലെങ്കിൽ ഇതിൻ്റെ സീറ്റ് ഫോം കുറച്ചൊന്ന് റിമൂവ് ചെയ്താൽ ഈസി ആയിട്ട് വീണ്ടും ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ വൺ സിക്സ്റ്റി ത്രീ കെ ജിസിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മാനേജബിൾ ആയിട്ട് വെയിറ്റ് മാത്രമല്ല, ഇത്ര മാത്രം വണ്ടി താഴ്ന്നിരിക്കുന്നതുകൊണ്ട് ഇത് കണ്ട മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ടോ. മാത്രമല്ല ഇതിൻ്റെ വീൽ ബേസ് ലോങ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചതില്ലല്ലോ, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. പണ്ട് മുതൽ avenger ൻ്റെ കാര്യം പറയുമ്പോൾ അറിയാം, ലോങ് വീൽ ബേസ്, ആ length of the motorcycle, ആ ആക്സിൽ ടു ആക്സിൽ ഭയങ്കര ലോങ് വീൽ ബേസാണ്. ഹൈവേയിൽ അടിപൊളി ഭയങ്കര സ്റ്റെബിലിറ്റി, സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് ഓടിച്ച് അതൊന്ന് ഓടിച്ചിട്ട് ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ. ആ സീറ്റൊന്നും കൂടി ഇരുന്ന് നോക്കട്ടെ.
ഓ, എന്ത് കംഫർട്ടബിൾ സീറ്റാ. ഏർഗണോമിക്സ് നോക്കിക്കോട്ടോ. എൻ്റെ കൈ ഉണ്ട് ഈ ഹാൻഡിൽ ബാർ ക്ലോസ് ടു ആക്കിയാണ് വെച്ചിരിക്കുന്നത്. ഞാൻ കാല് കണ്ട കാലും ഫ്രണ്ടിലോട്ടാണ് വെച്ചത്. കംഫർട്ട് നമ്മൾ ഇങ്ങനെ സോഫയിലിരിക്കുന്ന ആ സെറ്റപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഓ, ബ്രേക്ക് ലെവറിന് അതേ കൊള്ളാം. ഓ, എന്ത് കംഫർട്ടബിളായിട്ടിരിക്കുന്നത് തിരിക്കുമ്പോൾ കണ്ടോ. നിങ്ങൾ കുറച്ചും കൂടി ടോളർ റൈഡർ ആണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ്, നിങ്ങൾ സിക്സ് ഫീറ്റ് അബോ ആണെങ്കിൽ ഈ കാലുണ്ട് ഹാൻഡിൽ ഫുൾ ലോക്ക് ആക്കുമ്പോൾ ഇവിടെ ഒന്ന് തട്ടാൻ ഒരു സാധ്യത ഉണ്ട് കേട്ടോ. അത് മാത്രം നോക്കിയാൽ മതി. അങ്ങനെ തട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റേസേഴ്സ് ഇട്ടിട്ട് പൊക്കാൻ പറ്റുന്ന, അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കുറച്ചൊരു ഹാൻഡിൽ ബാർ കുറച്ച് ഹാൻഡിൽ ബാർ റേസ് അങ്ങോട്ടൊന്ന് മാറ്റി വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് നീക്കി വെച്ചാൽ കുറച്ചുകൂടി ബെറ്റർ ആവട്ടോ. പക്ഷേ ഫൈവ് ഫുട്ട് എയ്റ്റ് ഫ്രെയിമിന് ഇത് അടിപൊളി സെറ്റപ്പ്, പെർഫെക്റ്റ് ആണ്. ഞാൻ എങ്ങനെ അപ്രൈറ്റ് ആയിട്ട് ഇരിക്കുക, എനിക്കിതിന് വിൻഡ് പ്രൊട്ടക്ഷൻ കിട്ടും, എനിക്ക് നല്ല ഈസി ആയിട്ട് ലോങ് ഡിസ്റ്റൻസ് ഈസിലി ക്രൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാലേ. കുറേ ഓർമ്മകൾ വരുന്നുണ്ട് എനിക്ക്. പണ്ട് ഞാൻ മോട്ടോർ സൈക്കിൾ റൈഡ് ചെയ്യുന്ന സമയത്ത് ഓപ്ഷനിലെടുത്ത മോട്ടോർ സൈക്കിൾ ഒരു ലിസ്റ്റിൽ avenger ഉണ്ടായിരുന്നു കേട്ടോ. avenger ടു ട്വൻറ്റി എൻ്റെ ലിസ്റ്റിലുണ്ട്. ഞാൻ അവസാനം എൻ എസ് ടു ഹൺഡ്രഡ് എടുത്ത. പക്ഷേ എന്നാൽ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഒരു മോട്ടോർ സൈക്കിൾ വേണം, നല്ല ഫ്യൂൽ എക്കോണമിയുള്ള. ഇത് നല്ല ഫ്യൂൽ എക്കോണമിയുള്ള മോട്ടോർ സൈക്കിൾ ഞാൻ പറഞ്ഞല്ലോ, തേർട്ടീൻ ലിറ്റർ ടാങ്കാണ്, മാത്രം അമ്പത് കിലോമീറ്റർ ടു ലിറ്റർ മര്യാദ ഹൈവേയിൽ ഓടിച്ചാൽ കിട്ടും കേട്ടോ. അപ്പോൾ അമ്പത് kilometre kilometre to litre mileage, ഒരു പതിമൂന്ന് ലിറ്റർ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റർ റേഞ്ചാണ്, ടാങ്ക് റേഞ്ച് കിട്ടുന്ന മോട്ടോർ സൈക്കിളാണ്. ടൂറിങ് ട്രാവലിംഗ് വിത്ത് എ പില്യൻ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഓൺ എ ബഡ്ജറ്റ് ഇതൊരു അടിപൊളി ഓപ്ഷനാണ്. മാത്രമല്ല ഓവർ the years Bajaj ഇതിൻ്റെ എല്ലാ ഇഷ്യൂസും സോർട്ട് ഔട്ട് ചെയ്ത ഒരു റിഫൈൻഡ് വെൽ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനും കൂടി ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എക്സോസ്റ്റ് തൊട്ട് നിങ്ങൾ കേട്ടോക്കെ, ഒരു റാറ്റ്ലിംഗ് നോയ്സ് ഇല്ല, ഒരു തരം വൈബ്രേഷനും ഇല്ല. ഐഡിൽ നോക്കി എന്ത് സ്മൂത്ത് സ്വീറ്റ് എഞ്ചിനായി നോക്കത് കണ്ടോ. ഓവർ the years ആ ഇപ്പോൾ ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷമോ എത്ര പതിനാല് വർഷം കഴിഞ്ഞ് avenger ഇറങ്ങിയിട്ട് ഇപ്പോഴും നോക്ക് എന്ത് സ്മൂത്തായി, കൊള്ളാല്ലേ. വൈബ്രേഷൻ ഒന്നുമില്ല. കുറച്ചൊന്ന് ഹൈ ആർ പി എത്തുമ്പോൾ, ഹയർ ആർ പി എത്തുമ്പോൾ ഇതിന് ടാക്കോമീറ്ററും കൊടുത്താൽ, പക്ഷേ ഹയർ ആർ പി എത്തുമ്പോൾ മാത്രം നമുക്ക് സീറ്റിന് ചെറിയൊരു വൈബ്രേഷൻ, ഫുഡ് പെഗിൽ വൈബ്രേഷൻ, ബാറൻസ് വൈബ്രേഷൻ, സിംഗിൾ സിലിണ്ടേഴ്സ് വരുന്ന എല്ലാ തരം വൈബ്രേഷനും ഇതിനുള്ളൂ. അല്ലാണ്ട് അക്രമമായിട്ടുള്ള വൈബ്രേഷൻ ഒന്നുമില്ല. പക്ഷെ ഇത് കൊള്ളാട്ടോ. സെൻറ്റർ സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട്, കിക്കറൊന്നുമില്ല കേട്ടോ. സ്മൂത്തായ എഞ്ചിൻ. ആ ലോ ഡൗൺ കൊള്ളാട്ടോ, കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. മാത്രം എൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യാൻ one lakh forty seven thousand ex showroom kochi കേട്ടോ. അറ്റ് that price point നല്ലൊരു deal. Still a very good motorcycle. Let's take it for ride. So നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ കണ്ട കീ ഇവിടെ ഇട്ടിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണം. ഓ, two twenty cruise, one sixty കിലോസേ ഉള്ളൂ, ലൈറ്റാണ്. ക്രൂസർ വെയിറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ലൈറ്റാണ് കേട്ടോ. ഓ, എന്ത് സ്മൂത്ത് എഞ്ചിനാ ഇതിപ്പോൾ. ആ ഹീൽ ടോ ഷിഫ്റ്ററാണ് കേട്ടോ.
ഓ കംഫർട്ടബിളായിട്ടൊരു സോഫയിൽ ഇരിക്കുവാ ഞാൻ. നെഞ്ചും വിരിച്ച് വിൻഡ് പ്രൊട്ടക്ഷൻ, അടിപൊളി വിൻഡ് പ്രൊട്ടക്ഷൻ ആട്ടോ. ഇത് നമ്മുടെ ടു ട്വൻറ്റിയുടെ സിമിലർ ആയിട്ടുള്ളൊരു എയർ ഓയിൽ കൂൾഡ് എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. ഡീ ട്യൂൺ ചെയ്തേക്കുവാണ്. ടു ട്വൻറ്റി സി സി ആണ്, എയർ ഓയിൽ കൂൾഡ് ആണ്. ഏകദേശം nineteen horse power, eighteen seventeen newton meters of torque ആണ് കേട്ടോ പ്രൊഡ്യൂസ് ചെയ്തത്. നല്ല ലോ ഡൗൺ മിഡ് റേഞ്ച് ടോർക്കാണ് കേട്ടോ. ടാക്കോമീറ്റർ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ എന്ത് സ്മൂത്തായിട്ടാണ് വണ്ടി ക്രൂസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ക്രൂസ് എന്ന് വിളിക്കുന്നത് കേട്ടോ. Avenger two twenty cruise. ഒരു കാലത്ത് ഈ വണ്ടിക്ക് ഉണ്ടാക്കിയ ഒരു ഡിമാൻഡ് വേറെ തന്നെയായിരുന്നു കേട്ടോ. പ്രോപ്പർ ക്രൂസർ ലുക്കാണ്. ഇരുന്ന് പോകാനും കംഫർട്ട്, ലോ സീറ്റായിട്ടാണ്. Seven thirty seven M M A സീറ്റായിട്ടുള്ളൂ. മിക്കവർക്കും ഇത് ഈസിലി എടുത്ത് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഭയങ്കര ഈസി ടു റൈഡ് അറൗണ്ട് ആണ് കേട്ടോ. ഇതിൻ്റെ ലോങ് വീൽ ബേസാണ്, വീൽ ബേസ് കൂടുതലാണ്. അതുകൊണ്ട് ട്രാഫിക് ഇങ്ങനെ സിറ്റിയിലൊക്കെ എളുപ്പത്തിൽ നമുക്ക് സാധാരണ ഒരു സ്പോർട്ട് ബൈക്കാണ് ടു ട്വൻറ്റി ഓടിച്ചുകൊണ്ട് പോകണ പോലെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. പക്ഷേ എന്നാൽ ഓൺ the highways ഭയങ്കര സ്റ്റേബിൾ വണ്ടിയാണ്. നല്ല വിൻഡ് പ്രൊട്ടക്ഷനാണ്, അധികം കാറ്റൊന്നും കൊള്ളുന്നില്ല, സുഖമായിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് കേട്ടോ. ഇതിൻ്റെ ഹാൻഡ് പാസ് ആയിട്ടാണ് റേസ് ചെയ്തിട്ട് നമ്മുടെ അടുത്തോട്ട് ക്ലോസ് ആക്കി വെച്ചേക്കുന്നുണ്ടോ. ഇതിൻ്റെ ഏർഗനോമിക്സ് ആണ് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അടിപൊളിയാണ്. ഹൈവേയിലാകുമ്പോൾ വലിയ കാറ്റ് പിടുത്തമൊന്നുമില്ല, കംഫർട്ടബിളി ഓടിച്ചുകൊണ്ടും പോവാ. കൈ കൊടുത്ത് ടോപ്പ് ഗിയറിലാണ്, ഫിഫ്ത്ത് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുക. എന്ത് സ്മൂത്താണ് വണ്ടി. ബ്രേക്ക് നല്ല പ്രോഗ്രസീവ് ബ്രേക്സ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സ്മൂത്ത് ഗിയർ ബോക്സ് ആണ്, ഫൈവ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്, പക്ഷെ നല്ല സ്മൂത്താണ്. ഓവർ അത്ര ജാപ്പനീസ് ലെവൽ ഓഫ് സ്ലിക്നെസ് അത്രയും പ്രിസൈസ് അല്ലെങ്കിലും ഒരു ക്ലങ്കിനെസ് ഉണ്ട്, മെക്കാനിക്കൽ ഫീലിംഗ്. ടു ട്വൻറ്റി ഇല്ലേ, പഴയ ടു ട്വൻറ്റിയുടെ പഴയ ടു ട്വൻറ്റിയുടെ ഗിയർ ബോക്സ് സിമിലർ ഗിയർ ബോക്സാണ് കൊടുത്തേക്കുന്നത്. നല്ല സ്മൂത്തായി ഓവർ the years വളരെ റിഫൈൻഡ് എഞ്ചിനായിട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ടിൽ സെവൻറ്റീൻ ഇഞ്ച് ടയേഴ്സാണ്, ബാക്കിൽ ഫിഫ്റ്റീൻ ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് പൊങ്ങി ബാക്ക് താഴ്ന്നിരിക്കുന്ന മോട്ടോർ സൈക്കിൾ. നല്ല പാഡഡ് സീറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല കംഫർട്ടാണ് ഇതിട്ട് ഓടിക്കാൻ. ഈവൻ വിത്ത് എ പില്യൻ ഓടിച്ചിട്ട് പോകാൻ അടിപൊളിയാണ്. മാത്രമല്ല അവെഞ്ചേഴ്സിന് ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. അമംഗ് the ലേഡീസിലാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോട്ടോർ സൈക്കിൾ അത് avenger. കാരണം ലോ സീറ്റായിട്ടാണ്, കംഫർട്ടബിൾ ആണ്, പെട്ടെന്ന് കാല് കുത്താൻ പറ്റും തറയിൽ. അങ്ങനത്തെ ഫീച്ചറൊക്കെ വെച്ച് നോക്കുമ്പോൾ ഹൈവേയിൽ ഇങ്ങനെ ലോങ് ഡിസ്റ്റൻസ് ഓടിക്കാൻ അറ്റ് this price point ഒരു പെർഫെക്റ്റ് ക്രൂസറാണ് കേട്ടോ. കുറേയൊക്കെ ഇത് ക്രൂസറാണോ ഇത് സെറ്റപ്പ് ആണോ എന്നൊക്കെ ചോദിക്കും. അത് ഇത് പ്രോപ്പർ ക്രൂസർ തന്നെയാണ്. ഹൈവേയിൽ കുറേ ഡിസ്റ്റൻസസ് ഒക്കെ ഈസിലി കവർ ചെയ്യാൻ പറ്റുന്ന ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ. അപ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നത്, ഇത് സ്പോർട്ടി ഒന്നുമല്ല, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് ഓടിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ engine over the years Bajaj update ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് ഫ്യൂൽ ഇഞ്ചക്ഷൻ കൊണ്ടുവന്ന് അതേപോലെ കുറേ മാപ്പിലൊക്കെ ട്വീക്കിങ് ചെയ്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു അടിപൊളി മോട്ടോർ സൈക്കിളാണ് കേട്ടോ. ഭയങ്കര സ്മൂത്തായി, പഴയ പോലെ വൈബ്രേഷൻ ഒന്നുമില്ല. എന്ത് സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നു, ഒഴുകി പോകുന്നൊരു മോട്ടോർ സൈക്കിളായി.
കാരണം ഞാൻ seventy to seventy five kilometre per hour ഇപ്പോൾ എഞ്ചിന് യാതൊരു സ്ട്രെസ്സോ സ്ട്രെയിനും ഇല്ല, കംഫർട്ടബിളി പോയിക്കൊണ്ടിരിക്കുക, യാതൊരു ഹീറ്റിംഗ് കൂടിയില്ല. ക്ലച്ച് ലെവർ ആണെങ്കിലും ലൈറ്റ് ക്ലച്ച് ലെവറാണ് കൊടുത്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് സിറ്റിയിൽ ഓടിക്കുകയാണെങ്കിൽ അധികം റിസ്റ്റ് പെയിൻ റിസ്റ്റ് ഫെറ്റീഗ് ഒന്നും വരില്ല. ഓവറോൾ കൊള്ളാട്ടോ ഓടിക്കാൻ, നല്ല രസമുണ്ട് ഓടിക്കാൻ. ഇങ്ങനെ കിലോമീറ്റർ ക്ലോക്ക് ചെയ്തിട്ടോ യാതൊരു സ്ട്രെയിൻ ബോഡിയിലില്ല, കാറ്റ് വരെയും കൊള്ളുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല fifth gear over drive gear, അതുകൊണ്ട് കുറച്ചുകൂടി ഏകദേശം ഒരു ഹൺഡ്രഡ് വൺ ടെന്നിലൊക്കെ നിങ്ങൾക്ക് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ, with getting good fuel economy. ഇതിൻ്റെ ഫ്യൂൽ എക്കോണമിയാണ് ഹൈലൈറ്റ്. ടു ട്വൻറ്റിക്ക് തന്നെ നല്ല ഫ്യൂൽ എക്കോണമിയാണ് കിട്ടുന്നത്. ഇത് കുറച്ചുകൂടി ഡീ ട്യൂൺ ചെയ്തുകൊണ്ട് ഏകദേശം ഒരു forty eight kilometre to litre highway കിട്ടും കേട്ടോ. ഏകദേശം മര്യാദക്കൊക്കെ ഓടിച്ചോ സിക്സ്റ്റി സിക്സ്റ്റി ഫൈവിലൊക്കെ ഓടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അമ്പത് കിലോമീറ്റർ ടു the litre കിട്ടും. അടിപൊളിയല്ലേ? മാത്രമല്ല കൈ കൊടുത്ത് അവിടെ നിന്ന് പുള്ള് ചെയ്ത് കയറും കേട്ടോ. ഇത് നമ്മുടെ ടു ട്വൻറ്റിയുടെ എഞ്ചിനാണ്. പക്ഷെ അധികം ഹയർ ആർ പി എത്തുമ്പോഴേക്ക് ആ വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ വണ്ടിക്ക് അങ്ങനെ ഇഷ്ടമല്ല ഹയർ റെവ് ചെയ്ത് ഓടാൻ ഇഷ്ടമൊന്നുമല്ല. ചെറിയ വൈബ്രേഷൻ നമുക്ക് ആ ബാറൻസിലാണെങ്കിലും ഫുഡ് പെഗിലാണെങ്കിലും കിട്ടും. പക്ഷെ കാലൊക്കെ കണ്ട് ഞാൻ കയറ്റി വെച്ചേക്കൊണ്ട് കംഫർട്ട് ഒരു സോഫയിലിരിക്കുന്ന സെറ്റപ്പിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം. സാധാരണ ഇങ്ങനത്തെ ഹീൽ ടോ ഷിഫ്റ്ററൊക്കെ വരുമ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഷിഫ്റ്റ് ചെയ്യാൻ. പക്ഷേ ഇതിന് യാതൊരു സീനുമില്ല, കംഫേർട്ട് തന്നെ. പിന്നെ ഇത് ഭയങ്കര റിലയബിൾ മോട്ടോർ സൈക്കിളും കൂടിയാണ് കേട്ടോ. ഓവർ the ഇയേഴ്സിൻ്റെ ഓരോ ഇഷ്യൂസും ബജാജ് സോർട്ട് ഔട്ട് ചെയ്തിട്ടുള്ള ഫൈനൽ ഐട്രേഷൻ എത്ര വർഷമായി. ഫീൽ ലൈക്ക് ഗോഡ്, പണ്ട് avenger ഇൻ്റെ പരസ്യത്തിൽ പറഞ്ഞ ഒരു ഡയലോഗാണ് ഫീൽ ലൈക്ക് ഗോഡ് എന്നാണ് പറയുന്നത്. ഇത് ഓടിക്കുമ്പോൾ അത്രയും കംഫർട്ടാണ് കേട്ടോ. ഇത് ഭയങ്കര അണ്ടർ റേറ്റഡ് മോട്ടോർ സൈക്കിൾ. അധികം ആൾക്കാരൊന്നും ഇപ്പോൾ എടുത്ത് review ചെയ്യുന്നില്ല, ഓടിക്കുന്നില്ല, ഇതിൻ്റെ വീഡിയോസ് ഒന്നും കാണാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തേട്ടോ. ഇന്ന് എടുത്തൊന്ന് ഓടിച്ചു നോക്കാം എങ്ങനെയുണ്ട്. പണ്ട് മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മോട്ടോർ സൈക്കിളായിരുന്നു ഓടിക്കാൻ കേട്ടോ. ഹൈവേസ് ഡോമിനേറ്റ് ചെയ്യാനുള്ള വണ്ടിയാണ്. വീക്കെൻഡൊക്കെ ലോങ് ഡിസ്റ്റൻസ് ഓടിക്കാൻ എവറി ഡേ യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അത്ര വലിയ സീനൊന്നുമില്ല. ഒന്ന് you turn എടുത്ത് നോക്കട്ടെ, ഒരു സീനുമില്ല കേട്ടോ. നല്ല സ്റ്റേബിൾ വണ്ടിയാണ്. കണ്ട കിലോമീറ്ററോളം സ്ട്രേറ്റും അത്രയ്ക്ക് സ്റ്റേബിൾ വണ്ടി. ഒരു തുള്ളി വൈബ്രേഷനോ ഒരു സൈഡ് പുള്ളിങ്ങോ ഒന്നുമില്ല. ഫിഫ്ത്ത് കയറി പോയിക്കൊണ്ടിരിക്കുക, അവിടെ നിന്ന് കൈ കൊടുത്ത് അവിടെ നിന്ന് പുള്ളി ചെയ്ത് കയറും. എന്ത് ഈസിലിയാ.
ഇതിൻ്റെ ആ സ്വീറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ആ സെവൻറ്റി ടു എയ്റ്റിലാണ്ടാ. ആ സെവൻറ്റി ടു എയ്റ്റിയിൽ നിങ്ങൾ ക്രൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഹൈവേസിൽ ഈസി ക്രൂസ് ചെയ്തുകൊണ്ട് പോവാം. എത്ര കിലോമീറ്റർ എത്ര കിലോമീറ്റർ വേണമെങ്കിൽ ഒരു ദിവസം ഓടിക്കാം, അധികം സ്ട്രെയിൻ ഇല്ലാണ്ട്. പിന്നെ ഈ റോഡിലത്തെ ആ ഇംപെർഫെക്ഷൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ സോക്ക് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ? ഓ, നല്ല സസ്പെൻഷനാ, നല്ല ടയേഴ്സുമാണ്. ഓവർ the years ടയറിൻ്റെ കോമ്പൗണ്ടൊക്കെ മാറിക്കൊണ്ട് ഇപ്പം നല്ല ഗ്രിപ്പിംഗ് ആയി, മാത്രമല്ല നല്ല ബ്രേക്കിംഗ് ഒക്കെ ഫീൽ ചെയ്യുന്നത്. പിന്നെ സേഫ്റ്റിക്ക് A B S, dual channel A B S അല്ല, ഫ്രണ്ടിൽ എ ബി എസ് ഉണ്ട്. എന്നാണ് നിങ്ങൾക്ക് ധൈര്യത്തോടെ ഫ്രണ്ട് ബ്രേക്ക് കയറി പിടിക്കുക. ലോക്കാണ്, പേടിയും വേണ്ട. സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് ഒന്നുമില്ല. നിങ്ങൾ അഗ്രസീവായിട്ട് ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ റിയർ വീൽ ലോക്കാണ്. ഇതിൻ്റെ ആ സ്വീറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ തന്നെ എയ്റ്റി ടു നയൻറ്റി ആയിട്ട് എന്ത് സ്റ്റേബിളാന്ന് നോക്ക് വണ്ടി പോകുന്ന കണ്ടില്ലേ, അടിപൊളിയാണ്. ടൂറിങ്ങിന് നിങ്ങളുടെ ബഡ്ജറ്റ് ക്രൂസർ നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളി. വിത്ത് പില്ല് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ അടിപൊളി വണ്ടിയാണ്. Still a very good motorcycle. Feel like God. Bajaj പറഞ്ഞാൽ ശരി തന്നെ, നല്ല സെറ്റപ്പാണ് ഓടിച്ചതൊക്കെ. പണ്ട് പണ്ട് ഞാൻ ടു ഹൺഡ്രഡ് എൻ എസ് ഉണ്ടായിരുന്ന ടൈമിൽ ഞാൻ ഇടയ്ക്ക് ബജാജ് ഷോറൂമിൽ പോയിട്ട് ഈ വണ്ടി ഓടിച്ചു നോക്കാം. കാരണം എനിക്ക് ടൂറിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള മോട്ടോർ സൈക്കിൾ നോക്കാൻ ആ പ്രൈസ് ബഡ്ജറ്റിൽ avenger ആയിരുന്നു. ഭയങ്കര ഈസി ടു റൈഡ്, ഭയങ്കര എന്താ ലോ സീറ്റായിട്ട്, ആ സീറ്റായിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടോ. ഭയങ്കര കോൺഫിഡൻസ്. ഒരു ഒരു ബിഗിനർ ആയിരുന്നു എപ്പോഴും വേണ്ടതെന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ്. വണ്ടി ഭയങ്കര ടോൾ സീറ്റാണ്, ഈ കാല് കുത്താൻ പറ്റും, പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാൽ കാല് കുത്താൻ പറ്റും, ആ ഡൗട്ടൊക്കെ ഉണ്ടായില്ല. ഈ വണ്ടിയിൽ ഈസിലി കാല് കുത്താൻ പറ്റും, ഭയങ്കര കംഫർട്ടബിൾ. ഞാൻ ഒന്ന് കാണിച്ചു തരാം. നോക്ക്, കാല് കുത്തിയാണ് മടക്കി വെച്ചേക്കുന്നത് കണ്ടില്ലേ. ഞാൻ ഫൈവ് ഫുട്ട് എയ്റ്റ്, എന്ത് എന്ത് കംഫർട്ടബിളാണ് നിൽക്കുന്നത് കണ്ടാ. ഓ സെറ്റപ്പേ. പിന്നെ ഇതിൻ്റെ കീ ഇരിക്കുന്ന കണ്ടില്ലേ, ഇവിടെയാണ് കേട്ടോ. ഓ മത്താപ്പ് സെറ്റപ്പേ, കൊള്ളാലേ. എങ്ങനെയുണ്ട് സാധനം?
സോ വണ്ടി കൊള്ളാട്ടോ. നമ്മൾ എക്സ്റ്റെൻസീവ്ലി ടെസ്റ്റ് ചെയ്ത ഒരു motorcycle Bajaj Avenger two twenty cruise cruise edition. അതിനായി ടോളം വിൻസ്ക്രീൻ ഒക്കെ കിട്ടണം. പിന്നെ avenger വൺ സിക്സ്റ്റി ഉണ്ട്, ടു ഹൺഡ്രഡ് ഉണ്ട്, അങ്ങനെ കുറേ എഡിഷൻ ഉണ്ട്. ടൂ തൗസൻഡ് ഫൈവിൽ ലോഞ്ച് ചെയ്തൊരു മോഡലാണ് കേട്ടോ Bajaj Avenger. Feel like God എന്ന് പറഞ്ഞ ബ്രാൻഡിങ് ആ ടാഗ് ലൈനിലൊക്കെ ഇറക്കിയ ഒരു motorcycle. Still a very good motorcycle കേട്ടോ. ഇപ്പോൾ ആ എഞ്ചിൻ മച്ച് മോർ റിഫൈൻഡ് ആയി, ഇപ്പോൾ ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആയി, ഇപ്പോഴും ഡി ടി എസ് ആയിട്ടോ, ഡിജിറ്റൽ ടു സ്പാർക്ക് ഇഗ്നിഷനൊക്കെ കൊടുത്തിരിക്കുന്ന. ആ ത്രോട്ടിൽ റെസ്പോൺസ് കൊള്ളാം. മെക്കാനിക്കലായിട്ടുള്ള ആക്സെറ്റ് കേബിൾ കൊടുത്ത് റൈഡ് ബൈ വയർ ഒന്നുമല്ല, ഒരു പ്യുവർ റോ ആയിട്ടുള്ള മോട്ടോർ സൈക്കിളാണ്. ഫ്രണ്ടിൽ എ ബി എസ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ ഒരു സേഫ്റ്റി ആയിട്ട് ഒരു ഇലക്ട്രോണിക് ആയിരുന്നു പറയാനുള്ളൂ കേട്ടോ. ബാക്കി ഒരു സ്ലിപ്പർ ക്ലച്ചില്ല, അങ്ങനത്തെ യാതൊരു ഇലക്ട്രോണിക്സും ഇല്ല. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന power low and mid range കൊള്ളാം കേട്ടോ. In city every day use ചെയ്യാണെങ്കിൽ light ക്ലച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്ന one sixty three K Gs ഉള്ളൂ. മിക്കവർക്കും ഇത് ഉന്തി തള്ളിയൊക്കെ നീക്കാനൊക്കെ എളുപ്പമാണ്. മാത്രം ഇതിൻ്റെ ഹൈറ്റ് നോക്ക്, ഇത് നോക്ക്, വണ്ടിയുടെ ഹൈറ്റ് നോക്ക്, സെവൻ തേർട്ടി സെവൻ മില്ലിമീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. വിത്ത് ഗുഡ് ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഏകദേശം one sixty nine M M ground clearance ഉണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ വഴിയിലൊക്കെ ഓടിച്ചാൽ അടിയിൽ ഹമ്പ് തട്ടണ, കല്ല് തട്ടണ പേടിയും വേണ്ട. വിത്ത് എ പില്യൻ. ഇതിൻ്റെ പാഡിങ് നോക്ക്, ഇതിൻ്റെ കുഷനിങ് നോക്ക്, സീറ്റിൻ്റെ എത്രമാത്രം കുഷനിങ്ങാണ് കൊടുത്തേക്കുന്നത്. Comfortable for all day every day riding കേട്ടോ. നിങ്ങളൊരു ഷോർട്ടർ റൈഡും കൂടിയാണെങ്കിൽ ഇതിൻ്റെ സീറ്റായിട്ട് ഇനിയും കുറയ്ക്കാൻ പറ്റും. ഇനിയും ഇതിൻ്റെ പാഡിങ് റിമൂവ് ചെയ്താൽ ഇതിൻ്റെ സീറ്റായിട്ട് വീണ്ടും കുറയ്ക്കാൻ പറ്റും കേട്ടോ. മിക്കവർക്കും ഇത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്ന മോട്ടോർ സൈക്കിൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബിഗിനർ റൈഡർ, ലേഡി റൈഡേഴ്സൊക്കെ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു മോട്ടോർ സൈക്കിളും കൂടി ഇത് avenger. കാരണം ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും, മാത്രമല്ല ഈസി ടു ഹാൻഡിൽ റൗണ്ടും കൂടിയാണ് കേട്ടോ. ഓടിച്ചാൽ ഇതിൻ്റെ ഒരു നാക്ക് കിട്ടിയാൽ പിന്നെ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റ് എന്ന് പറഞ്ഞൊരു ഹീൽ ടോ ഷിഫ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഭയങ്കര ഈസി ടു ആ പൊസിഷൻ വെച്ചേക്കുന്നതെന്ന് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന. പിന്നെ ഇതിൻ്റെ ബാക്കിലൊക്കെ ഡ്രം ബ്രേക്ക് ആണ് കൊടുത്തത്. ആവശ്യത്തിനുള്ള സ്റ്റോപ്പിംഗ് പവർ പ്രൊഡ്യൂസ് ചെയ്യണം ബാക്ക് ബ്രേക്ക്. കാരണം ക്രൂസേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് പൊങ്ങി ബാക്കിലോട്ട് വെയിറ്റ് ഉണ്ട്. അങ്ങനത്തെ മോട്ടോർ സൈക്കിൾ നിങ്ങൾക്ക് റിയർ ബ്രേക്കും എഫക്റ്റീവ് ആണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ആ ടു എയ്റ്റി ആവുന്ന ഡിസ്ക് റോട്ടറാണ് കൊടുത്തത്. Organic brake pads with A B S ആ കൊടുത്തത്. നിങ്ങൾ അഗ്രസീവായിട്ട് ഫ്രണ്ട് കയറി പിടിച്ചാൽ ആ ഫ്രണ്ട് വീൽ ലോക്ക് ആയില്ല, ഒരു സേഫ്റ്റി മെക്കാനിസം കൊടുത്തിട്ടുണ്ട്. ഓവറോൾ വണ്ടി കൊള്ളാട്ടോ. ഇങ്ങനെ ഈസി ഉന്തിത്തള്ളിയൊക്കെ നീക്കാനാണെങ്കിൽ അതേപോലെ ഇൻ the city ഓടിച്ചപ്പോൾ ഞാൻ ആദ്യം വെച്ച് ഇത്രയും ലോങ് വീൽ ബേസ് അല്ലേ ബുദ്ധിമുട്ടായിക്കൊന്ന്. പക്ഷേ ഓടിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഭയങ്കര സ്മൂത്ത് എഞ്ചിൻ, ഈസി ആയിട്ട് ഓടിച്ചു നടക്കാൻ പറ്റും. ഇതിൻ്റെ ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഷോർട്ടാണ് ഗിയറിങ് കേട്ടോ. ഫസ്റ്റ് ഗിയറിലൊക്കെ ഇട്ട് ഓടിക്കുന്നത്, സെക്കൻഡ് ഗിയർ തേർഡ് ഗിയറിലൊക്കെ ഇട്ട് സിറ്റിയിൽ ഓടിച്ചിറക്കാൻ പറ്റുന്നുണ്ട്. അത്ര കംഫർട്ടബിൾ, യാതൊരു ഹീറ്റിംഗ് ഇല്ല, കംഫർട്ടായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. കൊള്ളാം. ബജാജ് ഓവർ the years ഈ വണ്ടിയുടെ കംപ്ലീറ്റ് ഇഷ്യൂസ് എന്താ with the engine, with the wiring, അതുപോലെ ഇലക്ട്രോണിക്കായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസൊക്കെ, ആ ഇലക്ട്രിക്കൽ ഇഷ്യൂസൊക്കെ കംപ്ലീറ്റ്ലി സോർട്ട് ഔട്ട് ചെയ്യാൻ ഒരു മോട്ടോർ സൈക്കിൾ പെർഫെക്റ്റ് avenger ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓടിക്കാൻ കൊള്ളാം. കുറേ മെമ്മറീസാണ് വരുന്നത് ഈ വണ്ടി എടുത്ത് ഓടിക്കുമ്പോൾ. ഞാൻ പണ്ട് in two thousand ten two thousand ലെവനിലാണ് അവസാനമായിട്ട് ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത്. ഇപ്പോൾ ഓടിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഫീൽ, ആ മെമ്മറീസൊക്കെ വരുന്നത് കൊള്ളാം. It's a good motorcycle, it's a very comfortable motorcycle for long distance touring കേട്ടോ. ഇതിൻ്റെ tank thirteen litre tank with that fuel economy. Forty eight ഒക്കെ ഹൈവേയിൽ മര്യാദയ്ക്ക് ഓടിച്ചാൽ കിട്ടും. ഒരു forty in the city, forty eight in the highways കിട്ടുന്നത്. ഒരു എയ്റ്റി നയൻറ്റിയിലൊക്കെ പോയിട്ടോ. മാത്രമല്ല ഹൺഡ്രഡ് കെ എം പി എച്ച് അബോവിലൊക്കെ പോകണമെങ്കിൽ നല്ല വൈബ്രേഷൻ വരും കേട്ടോ. ഈ എഞ്ചിൻ ഇഷ്ടമല്ല അത്രമാത്രം ഹയർ റവ് ചെയ്യാൻ. പക്ഷേ എയ്റ്റി ടു നയൻറ്റി ഇടയിൽ നിങ്ങൾ ഓടിക്കുകയാണെങ്കിൽ നല്ല സ്മൂത്ത് റിഫൈൻഡ് എഞ്ചിൻ, അധികം വൈബ്രേഷൻ ഒന്നുമില്ല, വിത്ത് ഗുഡ് ഫ്യൂൽ എക്കോണമി നിങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോട്ടോർ സൈക്കിൾ. മാത്രം ഈ വിൻഷീൽഡ് കണ്ടില്ലേ, ഈ വിൻഷീൽഡ് നല്ലൊരു വിൻഡ് പ്രൊട്ടക്ഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. യാതൊരു വിൻഡ് ബ്ലാസ്റ്റിംഗ് കിട്ടിയിട്ടില്ല. മാത്രമല്ല ഇതിൻ്റെ എർഗണോമിക്സ് എന്ത് കംഫർട്ടബിൾ ആണെന്ന് നോക്കി. പിന്നെ at this price point one lakh forty seven thousand ex showroom kochi യാണ്. Below one point nine lakhs on road വരുന്ന ഒരു മോട്ടോർ സൈക്കിളാണ് കേട്ടോ. ഈ പ്രൈസ് പോയിന്റിൽ ഇതിനൊരു കോമ്പറ്റീഷൻ വേറെ കുറച്ച് ചൈനീസ് കോമ്പറ്റീറ്റേഴ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇതിൻ്റെ എഞ്ചിൻ ആ പൾസർ ടു ട്വൻറ്റിയുടെ എഞ്ചിനെ കുറച്ചുകൂടി ഡീ ട്യൂൺഡ് ആക്കി വെച്ചേക്കും. പക്ഷേ കുറച്ചുകൂടി ലോ ഡൗൺ പവർ, കുറച്ചുകൂടി മിഡ് റേഞ്ച് പവറൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിൻ കൂടിയാണ് കേട്ടോ. ഓടിക്കാൻ കൊള്ളാം, മച്ച് മോർ റിഫൈൻഡ് ആൻഡ് ഓവറോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ വണ്ടി ഇവിടെ കൊണ്ടുപോയി മിക്കവരും ചോദിച്ചു, ഈ വണ്ടി ഇപ്പോഴും ഈ വണ്ടി മേടിക്കാൻ കിട്ടുമോ, ഇപ്പോഴും ഈ മോട്ടോർ സൈക്കിൾ അവൈലബിൾ ആണോ? സോ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വെറുതെ പോയിട്ട് ഇങ്ങനത്തെ മോട്ടോർ സൈക്കിൾസ് ഒക്കെ എടുത്ത് ഓടിച്ച് നോക്കാൻ, പഴയ മോട്ടോർ സൈക്കിൾ ജസ്റ്റ് ഫോർ that nostalgia, എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട് ഓടിച്ചു നോക്കും. ഓവർ the years ഈ ടയർ കോമ്പൗണ്ടിലൊക്കെ വന്ന ചേഞ്ചസ് ആണെങ്കിൽ, ബ്രേക്ക് പാഡിൽ വന്ന ചേഞ്ചസ് ആണെങ്കിൽ, ഓവറോൾ ആയിട്ടുള്ള ഈ ഫ്യൂലിംഗ്, ഇത് ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആയി ആ ഇ സിയിലെ ട്യൂണിങ് മാപ്പിങ്ങിലൊക്കെ വന്ന ചേഞ്ചസ് കൊണ്ട് ഈ മോട്ടോർ സൈക്കിൾ മച്ച് ബെറ്റർ ആയിട്ടോ. പണ്ടുണ്ടായപ്പോൾ അതിന് ചോപ്പി ത്രോട്ട് അത്രമാത്രം ആ കാർബറേറ്ററിൻ്റെ കുറച്ച് മിസ്സിങ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ്ലി സോർട്ട് ഔട്ട് ആയി. ഭയങ്കര ലീനിയർ രീതിയിലെ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ലോ ഡൗൺ മിഡ് റേഞ്ചിലൊക്കെ ഓടിച്ചൊക്കെ നല്ല രസമുള്ള ഒരു മോട്ടോർ സൈക്കിളായി മാറിക്കഴിഞ്ഞു the Bajaj Avenger two twenty Cruise കേട്ടോ. അടിപൊളി സാധനം, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്. കൊള്ളാം, കുറേ മെമ്മറീസ് വന്ന മോട്ടോർ സൈക്കിളാണ് കേട്ടോ. ഡെഫിനറ്റ്ലി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു avenger എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ do take a test drive. ഇപ്പോഴും ഇൻ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഇപ്പോഴും ചോദിക്കുകയാണെങ്കിൽ still a very good motorcycle കേട്ടോ. So that's it, that's wrap. ഇതായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ comment down below and thank you for watching. അടുത്ത വീഡിയോ കാണാം.